ആ ടാങ്കിൻ്റെ മേളിലെല്ലാം അപ്പടി ഏതാണ്ട് കാടോ ആലോ ഒക്കെ കിളുക്കുവോ.
അടിക്കാറായി.
അതൊക്കെ ഒന്ന് പറിച്ചു കളയാൻ ഒരാളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വിളിച്ചില്ല.
ബിന്ദുവേ, ബിന്ദു എന്തിയാ അമ്മേ?
അത്
ബിന്ദു എന്തിയേ?
ബിന്ദു ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പോകണം, കുടുംബശ്രീയുടെ ഗ്രേഡിങ് നടക്കുവാ. ബിന്ദു ഞാൻ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആണോ? ആണോ?
ആ, ഒരുങ്ങി വരാൻ പറഞ്ഞായിരുന്നു.
എന്നാ എന്നാ അവൾ ഒരുങ്ങുമായിരിക്കും, നോക്കും.
ആണോ?
ആ, അകത്തായിരിക്കാം.
അകത്താണോ? ബിന്ദുവേ, അമ്മ പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ആ, ചുമ്മാ ഇരിക്കുവാ, കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവല്ലേ.
ആണോ? ആ, എന്നാ ബിന്ദു എന്തിയെ?
ആ ആ ഇവിടെ കാണും, വിളിക്കാം എന്നാൽ.
ബിന്ദു പിന്നെ കുളി അല്ല കുളി കുളിയൊക്കെ കഴിഞ്ഞോന്ന് ഒരുങ്ങിയിരിക്കുവാണോ?
പിൻ ആ, കുളിയൊക്കെ കഴിഞ്ഞു, ഒരുങ്ങിയിരിക്കുവാ.
എന്നോട് ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ, കുടുംബശ്രീ പോകണമെന്ന് പറഞ്ഞു, പഞ്ചായത്തിൽ പോകണമെന്ന് പറഞ്ഞു.
ആണോ? എന്നാ ബിന്ദുവേ ഇങ്ങോട്ട് വായോ.
വന്നോ, നമുക്ക് പോകാം.
ആ പോവാം. ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. നിങ്ങൾ എന്നാ കുളിയാ കുളിക്കുന്നത് ഇത്ര നേരം?
ഇതല്ലേ അതൊക്കെ ഒത്തിരി എഴുതാനുണ്ടായിരുന്നു ഇന്ന് ബുക്കേല് നമ്മുടെ പഴയ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ.
ആ ആ
ആ, ഇതെല്ലാം ഇനി എഴുതാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. പിന്നെ ആ സമയം നേരത്തെ ചെല്ലാൻ ചെയർപേഴ്സൺ പറഞ്ഞു, നമുക്കതനുസരിച്ച് ചെയ്യാം.
നമുക്ക് സമയം വല്ലതും പറഞ്ഞിട്ടുണ്ടോ അവിടെ? ആ ഉം ഉം ഉം.
പിന്നെ ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം. ആ, ഇങ്ങോട്ട് പോയി അതൊക്കെ തട്ടി വരുന്നു. അമ്മേ, അപ്പം ഞാൻ കൊച്ചുമോളും കൂടെ ഗ്രേഡിങ്ങിന് പോയിട്ട് വരാം.
ഉം. ആ
അപ്പം അമ്മ തുണിയെല്ലാം വെളിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ടേക്കണേ.
ആ, ചോറൊക്കെ ഉണ്ടോ?
ആ പിന്നെ ആ ചോറിങ്ങ് വന്നിട്ടുണ്ട്.
ഇല്ല, പോയിട്ട് വരുമ്പോഴത്തേന് എന്നേലും ഉണ്ടാക്കി വെച്ചേക്കണം
ആ
ആ, അന്നേരം മഴ പെയ്യുവാണെങ്കിൽ തുണിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്കണം.
കേട്ടോ. ആ,
ശകലം വിറകൊക്കെ ഉണങ്ങാനായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കണേ.
ഉം.
ഞാനിങ്ങോട്ട് വരുന്നിട്ടേ പോവുള്ളൂ.
ആണോ?
ആ, പിന്നെ അപ്പുറത്തെ കപ്പ ഉണക്കാനിട്ടേക്കണം, അതും ഒന്ന് എടുത്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാവേ.
ആ,
ആ, എന്നാൽ ശരി, പോയിട്ട് വരാം. വാ, എന്നാൽ പെട്ടെന്ന് പോയിട്ട് വരാം.
അയ്യോ, ആ തങ്കമണിയുടെ മരുമോളല്ലേ ആ വരുന്നത്? അയ്യോ, അവളെന്നെ കാണണ്ട, ഞാൻ പോയി മാറ്റി വെക്കട്ടെ. അവളങ്ങ് പോയിട്ട് വരാം.
ആണോ പോയെന്നോ?
ആണോ?
തുണി പെറുക്കിയിടണം, വിറക് ഒടുക്കിയിടണം, ആ പിന്നെ അവിടെ വേറെ ഏതാണ്ടൊക്കെ എടുത്ത് ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞേച്ചാ പോയെ.
ആ
ഞാൻ ആ, അത് ശരി,
ആ ചുമ്മാ അല്ല ഞാൻ പറഞ്ഞില്ല, എന്നാലും ഞാൻ ഇത് തന്നെയാ പറഞ്ഞതെന്ന്. അവളുമാർക്ക് പണി ചെയ്യാൻ വയ്യാത്തതിന് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് പോകും.
പറഞ്ഞ് ഏൽപ്പിച്ചേച്ച് പോവുക.
അവൾ സർക്കിട്ട് പോയേച്ചാൽ മതിയല്ലോ, അതിന് തന്നെ പോകുന്നതാ.
അത് തന്നെ. ആ, എന്നാ ഇനി ഇപ്രാ ഇന്നിങ്ങ് വരട്ടെ, അവിടെ കിടക്കട്ടെ പണിയെല്ലാം, ഞാനൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, തന്നെ ചെയ്യട്ടെ.
അല്ലാതെ ആ ചെയ്യരുത്, ഒരു പണിയും ചെയ്യരുത്, അങ്ങോട്ട് തന്നെ ചെയ്യട്ടെ. വന്നു കഴിയുമ്പോൾ കാണും.
ഉം.
ഒരു പ്രാവശ്യം അങ്ങനെ പഠിപ്പിച്ചാലേ ശരിയാവത്തുള്ളൂ.
ശരിയാവുള്ളൂ. വേണേ പണിയെല്ലാം ചെയ്ത് തീർത്തേച്ച് പോണം.
ഞാൻ ആ എൻ്റെ മരുമോള് പോകുമ്പോൾ ഞാനങ്ങനെ ഒരു വക ചെയ്യത്തില്ല, അവൾ തന്നെ ചെയ്യുക.
ആ
വന്നിട്ട് ഇതെല്ലാം തന്നെത്താൻ ചെയ്യട്ടെ അങ്ങോട്ട്, അന്നേരം പഠിച്ചോളൂ.
ആ, തന്നെ തന്നെ ചെയ്യട്ടെ.
ഒരു പ്രാവശ്യമേലും ഇതേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വളമാവും.
ആ, അത് ശരിയാ അല്ലേ?
അത് ഒരു പ്രാവശ്യമേലും ചെയ്ത് തന്നെത്താൻ ചെയ്യട്ടെ അങ്ങോട്ട്.
അങ്ങനെ ചെയ്യണം അല്ലേ?
ആ ആ ചേച്ചി, ഞാൻ ആ വില്ലേജ് വരെ പോയി അന്നേരം അവളുമാരെ കണ്ടത്, രണ്ടും കൂടെ പോകുന്ന കണ്ടത്.
ആ, അങ്ങനെ ചെയ്യാം. ആ, അത് ശരി.
ഞാൻ വില്ലേജിൽ പോയതായിരുന്നു, കരമടയ്ക്കണമായിരുന്നു, ഒരു പേപ്പറൊക്കെ വേണമെന്ന് അതിനൊക്കെ പോയേക്കുമായിരുന്നു.
ആ ആ ഉം ഉം പോവേക്കാന്ന്.
ചേച്ചി ഇച്ചിരി വെള്ളം കൂടെ തന്നേര്, കുടിച്ചിട്ട് ഞാൻ അങ്ങ് പോയേക്കാം, ഇത്രയും ദൂരം നടന്നു വന്നതല്ലേ.
ഏ ആ, എന്നാ അവിടെ നിൽക്കുക, വെള്ളം എടുത്തോണ്ട് വരാം.
അയ്യോ, ഈ അമ്മ നമ്മൾ പോയപ്പോൾ ഇരുന്നതല്ലേ, ഇതുവരെ എഴുന്നേറ്റില്ലേ?
അമ്മ എന്നാ എഴുന്നേറ്റില്ലേ ഇവിടുന്ന്?
അമ്മ എഴുന്നേറ്റില്ലേ അമ്മേ?
അതേ, ആ കൊച്ചു ഇവിടെ വന്നൊരു വർത്താനം പറഞ്ഞു.
ആ,
അത് കാരണം ഇന്നും ഒരു പണി ചെയ്യാനും പറ്റിയില്ല.
എന്നിട്ട് എപ്പോഴാ പോയേ?
അത് അത് ഇച്ചിരി നേരം ആയുള്ളൂ അങ്ങോട്ട് പോയിട്ട്.
എപ്പോഴാ പോയേ? ഇത്ര നേരമോ? ഇതെന്നാ ഇത് മാത്രം ഈ പറയാനിരുന്നത്?
ആ ആ അത് അതിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നു.
ഞങ്ങള് പഞ്ചായത്തിൽ പോയി പിന്നെ ഓഡിറ്റിങ്ങും കഴിഞ്ഞ് എത്ര നേരമായി വന്നിട്ട്, എന്നിട്ട് പോലും ഇവിടുന്ന് എഴുന്നേക്കാതിരിക്കുന്നെ.
ആണോ? ആ, എഴുന്നേറ്റില്ല. ഓ, ഇനി പണിയൊക്കെ കൊച്ചു വന്നിട്ട് വേണേ അവള് തന്നെ ചെയ്യാൻ.
ആണോ
ഉം, നോക്കാം. ഉം.
അമ്മ? എന്നാ ഞാനേ അകത്ത് കയറി ബിന്ദുവിനെ ഒന്ന് കണ്ടിട്ട് വന്ന് പോവാന്നൊന്ന് പറഞ്ഞേച്ച് വരട്ടെ.
ഉം. ആ ആ.
ഉം. ആ, അത് മതി. കൊച്ചുമോള് പോവാണോ?
ആ, ഞാൻ പോവാ ബിന്ദു, ഒത്തിരി നേരമായില്ലേ, രാവിലെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
ചോറിനിട്ട് പോകാം.
ഏ, കറി വല്ല നല്ലതായിട്ടൊക്കെ ഉണ്ടോ?
കറി പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടുള്ള കറി കൂട്ടി കഴിക്കാം.
ആ, എന്നാ ചില വല്ലതും കഴിച്ചിട്ട് പോവാം.
ഇത് കണ്ടോ, ഞങ്ങളുടെ അമ്മ ഒരു പണിയും ചെയ്തില്ല.
ആ,
അമ്മ എന്നാ നടത്തുന്ന ഇടത്തോടെ അങ്ങോട്ട് മുഖമൊക്കെ കുത്തി ഉയർത്തിയിരിക്കുമല്ലേ.
ഇനി വല്ലവരും വന്ന് വല്ല കുറ്റം പറഞ്ഞു കൊടുത്തോ? കുശുമ്പ് വല്ലോ നമ്മൾ പോയ നേരത്തിന്.
ഒന്നും ഒന്നും അറിയത്തില്ല. എന്നാന്നറിയത്തില്ല. ഒരു പണിയും ചെയ്തിട്ടില്ല. എല്ലാ പണിയും കഴിഞ്ഞ് എനിക്കാണെങ്കിൽ ഒത്തിരി പണി ചെയ്യാനുണ്ട്. നമുക്ക് പെട്ടെന്ന് പോകാവട്ടെ.
നമ്മുടെ ആ കുടുംബശ്രീയിലെ പുള്ളിക്കാരിയാണോ സതി ചേച്ചി? അവര് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ കുറ്റം പറയുന്നുണ്ട്.
അത് ചേച്ചി നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടായിരുന്നോ?
നമ്മള് ഞാൻ എനിക്കൊരു മിന്നായം പോലെ തോന്നി പുള്ളിക്കാരത്തി ആണോന്ന്.
ആണോ? അയ്യോ, ഞാൻ കണ്ടില്ലെന്നാ.
ആ, പെട്ടെന്ന് വഴിയെ നടന്നു പോരുന്ന കണ്ടു. ഇനി ആ ചിലപ്പോ ആയിരിക്കും നമ്മൾ രണ്ടുപേരുടെയും കുറ്റം പറഞ്ഞു കൊടുത്ത് കാണും.
ആണോ? ആയിരിക്കും അല്ലേ?
അതായിരിക്കും അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയല്ലേ.
എന്നാ അമ്മ മുഖം കുത്തി ഉയർത്താ ഇരിക്കുന്നത്. അമ്മ ചിരിക്കുന്നു. അല്ലെങ്കിൽ അമ്മ നമ്മൾ പോയിട്ട് വരുമ്പോൾ വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുന്നതല്ലേ.
ആ, നിൽക്കുന്ന അത് തന്നെ.
അമ്മ ആ കസേര എഴുന്നേറ്റിട്ടില്ല ഇതുവരെ.
ആ, എന്നാ നമുക്ക് ചോദിക്കാം.
ചോദിക്കാം, ചോദിച്ചാൽ പറയത്തൊന്നുമില്ല.
ആ
ഇനി നമുക്ക് വേണ്ട.
ആ, ഞാൻ ചിലപ്പോ ചോദിച്ചാ പറയുമായിരിക്കും.
ആ, അപ്പോഴേ ഇതുപോലുള്ള സതി ചേച്ചിമാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ, ഇനിയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളുകയല്ലേ.
വീട്ടിൽ കയറ്റാനില്ല.
ആ
ഇതുപോലെ കുടുംബത്തെ കലഹങ്ങളുണ്ടാക്കുക. ഇതിൻ്റെ അകത്തൊന്നും വീഴരുത് കേട്ടോ തങ്കമണി ചേച്ചി.
ആ,
ഏഹ് ഇതുപോലെ സതി ചേച്ചിമാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
ഇതിന്റെ സ്ഥിരം പരിപാടി ഇത്, ഈ കലകൊണ്ടാക്ക്.
ആ ആ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
ആ,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.